ബിഗ് ബോസ് ഷോയിൽ നിന്നും പുറത്തായ ശേഷവും വിവാദങ്ങൾ റോബിൻ രാധാകൃഷ്ണനെ വിട്ടൊഴിഞ്ഞിരുന്നില്ല. ബിഗ് ബോസിന്റെ ആറാം സീസൺ അവസാനിച്ചിട്ടും ചർച്ചകളിൽ ഇപ്പോഴും റോബിൻ തന്നെയാണ് നിറഞ്ഞു നിൽക്കുന്നത്. വലിയൊരു ആരാധക വൃന്ദം റോബിനുണ്ടെങ്കിലും അതേ അളവിൽ തന്നെ വിമർശിക്കുന്നവരുമുണ്ട് റോബിന് പിന്നാലെ. ഇപ്പോഴിതാ താനുമായി ബന്ധപ്പെട്ടൊരു വിവാദത്തെക്കുറിച്ച് മനസ്സ് തുറന്ന് സംസാരിക്കുകയാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. ബിഗ് ബോസ് ഷോയിൽ നിന്നും പുറത്തായ ശേഷം ഒരു അനാഥാലയത്തിലെ കുട്ടികൾക്ക് ഭക്ഷണവുമായി റോബിൻ എത്തിയിരുന്നു. ഇതിന്റെ വീഡിയോ റോബിൻ തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. അത് വലിയ വിവാദമാണ് ഉണ്ടാക്കിയത്. റോബിനെതിരെ ശക്തമായ വിമർശനങ്ങളാണ് അന്നുയർന്നത്. എന്നാൽ താനല്ല ആ വീഡിയോ എടുത്തതെന്നും അനാഥാലയത്തിന്റെ ആളുകൾ തന്നെ തന്നോട് ആവശ്യപ്പെട്ടത് പ്രകാരമാണ് വീഡിയോ പോസ്റ്റ് ചെയ്തതെന്നുമാണ് റോബിൻ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നത്. താൻ ചെയ്യുന്ന കാര്യങ്ങളൊന്നും വിളിച്ചു പറയുന്ന ആളല്ല എന്നും സോഷ്യൽ മീഡിയയിലെ ഡീഗ്രേഡിംഗിന്റെ സമയത്ത് താനൊരു അനാഥാലയത്തിൽ പോയിരുന്നു, സത്യത്തിൽ ആ വീഡിയോ താനല്ല എടുത്തത്, അന്ന് മീഡിയയെ പോലും അകത്ത് കയറ്റിയിരുന്നില്ല എന്നാണ് റോബിൻ പറയുന്നത്. അനാഥാലയത്തിന്റെ അധികൃതർ തന്നെ എടുത്തു തന്ന വീഡിയോ ആയിരുന്നുവെന്നും റോബിൻ രാധാകൃഷ്ണൻ പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ അവരുടെ ഭാഗത്തു നിന്ന് തന്നെയാണ് ആ വീഡിയോ എടുത്തു തന്നതും പോസ്റ്റ് ചെയ്യാൻ പറഞ്ഞതും. അത് പോസ്റ്റ് ചെയ്യണോ എന്ന് താൻ 2 തവണ അവരോട് ചോദിച്ചതാണെന്നും അവർ പോസ്റ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ സന്തോഷത്തോടെ എടുത്തിട്ടതായിരുന്നുവെന്നുമാണ് റോബിൻ രാധാകൃഷ്ണൻ പറയുന്നത്. വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോഴാണ് ഓരോരോ പ്രശ്നങ്ങളായി ഉണ്ടാകുന്നത്. വീഡിയോ ഇടാൻ പാടില്ലായിരുന്നുവെന്ന് ചിലർ പറഞ്ഞു. അതിലുള്ള 4-5 പേരുടെ ജോലി പോകുമെന്ന് പറഞ്ഞപ്പോൾ താൻ സ്വയം ആ കുറ്റമൊക്കെ ഏറ്റെടുക്കുകയായിരുന്നുവെന്നും അവർക്കും ഒരു കുടുംബമുള്ളതാണ്, അവർക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാകരുതെന്ന് കരുതിയെന്നും അതുകൊണ്ട് താൻ ആ ഡീഗ്രേഡിംഗ് മുഴുവനും ഏറ്റെടുത്തുവെന്നും അല്ലായിരുന്നുവെങ്കിൽ തനിക്ക് തെളിവുകളെല്ലാം കൊണ്ടുവന്ന് നടന്നതെന്താണെന്ന് വ്യക്തമാക്കാമായിരുന്നുവെന്നും റോബിൻ രാധാകൃഷ്ണൻ പറയുന്നു. തന്നെ പ്രധാനമായും ഡീഗ്രേഡ് ചെയ്തൊരു വ്യക്തിയോട് താൻ നടന്നത് എന്തൊക്കെയാണെന്ന് പറഞ്ഞിരുന്നുവെന്നും അതെല്ലാം മനസ്സിലായി എന്ന് അയാൾ പറഞ്ഞുവെങ്കിലും പറഞ്ഞത് തിരുത്തിക്കൊണ്ടൊരു വീഡിയോ പോലും ആ മനുഷ്യൻ ചെയ്തില്ല എന്നും ആ മനുഷ്യനിപ്പോൾ നന്നായി എയറിലാണെന്നും അതാരാണെന്ന് താൻ പറയുന്നില്ല, നിങ്ങൾ ഊഹിച്ചെടുക്കുക എന്നാണ് റോബിൻ രാധാകൃഷ്ണൻ അഭിമുഖത്തിൽ പറയുന്നത്. ഈ സംഭവത്തിന് ശേഷം എന്ത് ചെയ്താലും അതിപ്പോൾ പുറത്ത് പറയുന്നില്ല. പക്ഷെ തന്നെ ഇഷ്ടപ്പെടുന്നവർ ഇപ്പോഴും ഗ്രൂപ്പായി പലതും ചെയ്യുന്നുണ്ട്. അതൊന്നും താനായി വിളിച്ചു പറയാൻ ആഗ്രഹിക്കുന്നില്ല. വലതുകൈ ചെയ്യുന്നത് ഇടതുകൈ അറിയരുതെന്നാണല്ലോ പറയുകയെന്നും റോബിൻ ചൂണ്ടിക്കാട്ടുന്നു. അന്ന് ട്രോളുകൾ വന്നപ്പോൾ തനിക്ക് നല്ല ദേഷ്യമാണ് ഉണ്ടായത്. കുട്ടികൾക്ക് ഭക്ഷണം കൊണ്ടുപോയത് താനല്ല എന്നും മീഡിയക്കാരാണ് അതെടുത്ത് വിവാദമാക്കിയതെന്നും അതിന്റെ ഭാരവാഹികൾ തന്നെ വീഡിയോ തന്നെ എടുത്തിട്ടും തന്റെ പേരിൽ വിവാദമാക്കിയെന്നും താൻ ചെയ്ത കാര്യങ്ങൾ കൊണ്ട് ഉപകാരം കിട്ടിയവർ സന്തോഷത്തോടെ ജീവിക്കുന്നു, താനും അതിൽ ഹാപ്പിയാണ്, അത് മതിയെന്നുമാണ് റോബിൻ രാധാകൃഷ്ണന്റെ വാക്കുകൾ. അതേസമയം ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ തന്നെ അടയാളപ്പെടുത്തിയ പേരുകളിലൊന്നാണ് റോബിൻ രാധാകൃഷ്ണൻ എന്നത്. സീസൺ 4-ലെ മത്സരാർത്ഥിയായ റോബിൻ നെഗറ്റീവായാലും പോസിറ്റീവായാലും മലയാളം ബിഗ് ബോസ് ഷോയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ കോണ്ടന്റ് മേക്കറുകളിൽ ഒരാളായിരുന്നു ഡോക്ടർ റോബിൻ. കൈയടിക്കാത്തവർക്ക് പോലും ബിഗ് ബോസ് വീടിനകത്തും പുറത്തും റോബിൻ ഉണ്ടാക്കിയ ചർച്ചാ പ്രാധാന്യം നിഷേധിക്കാൻ സാധിച്ചതുമില്ല.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.